നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറുകിട ഇടത്തരം സംരംഭകർക്ക് പുതിയ ഡിജിറ്റൽ ബിസിനസ് വായ്പാ പദ്ധതി പ്രഖ്യാപിച്ച് State Bank of India. Digital business loan എന്ന പേരിലുള്ള പദ്ധതിയിലൂടെ വെറും 45 മിനിറ്റിൽ വായ്പ ലഭ്യമാകുമെന്ന് ബാങ്ക് അറിയിച്ചു. GST return, bank സ്റ്റേറ്റ്മെന്റുകൾ, ഇൻകം ടാക്സ് എന്നിവയുൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ച് അതിവേഗം തീരുമാനങ്ങൾ എടുക്കാൻ ശേഷിയുള്ള ഡാറ്റ ഡ്രൈവ് ക്രെഡിറ്റ് സാങ്കേതികവിദ്യ വികസിപ്പിച്ചതായും SBI വ്യക്തമാക്കി. 50 ലക്ഷം വരെയുള്ള ലോണുകൾ ലഭിക്കുന്നതിന് പഴയ രീതിയിലുള്ള പരിശോധനയ്ക്ക് പകരം ഡിജിറ്റൽ രീതിയിലേക്ക് മാറും. ചെറുകിട സംരംഭകർക്ക് വായ്പയ്ക്കായി ദീർഘകാലം നടക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കാൻ ഇത് വഴിയൊരുക്കും. SME ലോണിനായി ബാങ്ക് ശാഖകൾ, വെബ്സൈറ്റ്, SME സെന്ററുകൾ എന്നിവിടങ്ങളിലൂടെ അപേക്ഷ സമർപ്പിക്കാം. അടുത്ത 5 വർഷങ്ങളിൽ SBIയുടെ വളർച്ചയിലും ലാഭത്തിലും ഈ വായ്പകൾ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട വിശദ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.